ഓണക്കാലം കൂടെ നമ്മളെ തേടിയെത്തിയിരിക്കുകയാണ്. നാടും നഗരവും ഉണർന്നു കഴിഞ്ഞു, ഓണത്തിമിർപ്പിലാണ്. onam നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഗൃഹാതുരത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയും ഒക്കെ പ്രതീകാത്മകമായ ഒരു ആഘോഷമാണ്. onam ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ആഘോഷമല്ല, അതൊരു ആവേശമാണ്. മലയാളി മനസ്സിനെ ഇത്രമാത്രം സ്പർശിക്കുന്ന ഒരാഘോഷം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. എല്ലാ ബുദ്ധിമുട്ടുകളും മറന്ന് മലയാളി ചിരിച്ച് തിമിർത്ത് കഴിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ ഓണാഘോഷവേള. വയനാടൻ ദുരന്തം ഉയർത്തിയ ആശങ്കകളും അതെല്ലാം വേദനകളൊക്കെ നിലനിൽക്കെ തന്നെ മലയാളികളെല്ലാം മറന്ന് ആഘോഷിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. SUTയിലും സ്ഥിതി വ്യത്യാസമല്ല. നമ്മുടെ ഓണാഘോഷവും വളരെ ഭംഗിയായ രീതിയിൽ നടക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ എല്ലാ മലയാളികളെയും, പ്രത്യേകിച്ച് SUTയിലുള്ള ഡോക്ടർമാരെയും ജീവനക്കാരെയും അതുപോലെ നമ്മുടെ പേഷ്യൻസിനെയും അവരുടെ ബൈസ്റ്റാൻഡേഴ്സിനുമൊക്കെ ഒരു നല്ല ഓണാഘോഷം ആശംസിക്കുന്നു. ഈ onam നമുക്കെല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും സമൃദ്ധിയും കൂടെ തരട്ടെ എന്നും കൂടെ ഞാൻ ഇത്തരത്തിൽ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.